യു എ ഇ ശാസ്ത്രജ്ഞർ പുതിയ ഛിന്നഗ്രഹം കണ്ടെത്തി. അബുദാബി ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ സെന്ററിലെ ശാസ്ത്രജ്ഞനാണ് സൗരയൂഥത്തിൽ പുതിയ ഛിന്നഗ്രഹത്തെ കണ്ടെത്തിയത്. കണ്ടെത്തലിന് ശാസ്ത്രലോകം അംഗീകാരം നൽകി.
Abu Dhabi International Astronomical Centre director കൂടിയായ ഇമറാത്തി ശാസ്ത്രജ്ഞൻ മുഹമ്മദ് ഷൗക്കത്ത് ഔദയുടെ നിരീക്ഷണത്തിലാണ് പുതിയ ഛിന്നഗ്രഹം കണ്ടെത്തിയത്. സൗരയൂഥത്തിലെ ആസ്ട്രോയിഡ് ബെൽറ്റിലുള്ള ഛിന്നഗ്രഹത്തിന് twenty twenty two U I fifty six എന്ന് താൽക്കാലികമായി പേരിട്ടു. കണ്ടെത്തലിന്റെ ക്രെഡിറ്റ് നൽകുന്ന ഇനീഷ്യൽ ഡിസ്കവറി സർട്ടിഫിക്കറ്റും മുഹമ്മദ് ഷൗക്കത്ത് ഔദയ്ക്ക് ലഭിച്ചു. സെന്റർ പ്രസിഡന്റ് ഖലീഫ ബിൻ സുൽത്താൻ അൽ നുഐമിയാണ് ഈ നേട്ടം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. NASA, Hardin Simmons University, Pan-STARRS telescope, Catalina Sky Survey Project എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു നിരീക്ഷണം. Media One, Dubai.